ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭാരതത്തിൻ്റെ ചിരപുരാതന സംസ്കാരം ഇന്നും ഏറെ പ്രസക്തമാണെന്ന് നമ്മുടെ ജീവിത രീതി കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെ കൊണ്ട് നമുക്ക് തെളിയിക്കാൻ സാധിക്കും. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നിങ്ങൾ ലോകത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ലോകം ഇന്ന് വളരെയധികം പല പ്രശ്നങ്ങളാലും അസ്വസ്ഥമാണ്. എന്നാൽ 140 കോടി ജനങ്ങളോളം, 130 കഴിഞ്ഞു ഇപ്പോൾ, എന്നാൽ 140 വരെ പറയാം, ഉള്ള ഈ ഭാരതത്തിൽ എത്രമാത്രം ഐക്യത്തിലും ഒത്തൊരുമയിലും സ്നേഹത്തിലും ഇവിടെ ജനങ്ങൾ ജീവിക്കുന്നു എന്നത് അത് മറ്റൊരു രാജ്യത്തിൽ നമ്മൾ കാണാൻ സാധ്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ ചിരപുരാതന പൈതൃകം ഭാരതത്തെ അങ്ങനെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നിലനിർത്തുന്നു. എല്ലാവരുടെ ഉള്ളിലും ഒരു ആത്മീയമായ പ്രചോദനമുണ്ട്. ഞാനിപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ ഭാരതത്തിൻ്റെ ഉത്തരഭാഗത്ത് ഹിമാലയത്തിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിലുള്ള ടിബറ്റിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്, ഭാരതത്തിൻ്റെ ഏറ്റവും അഭിമാനമായ ഒരു സ്ഥലമാണ് ലഡാക്ക് എന്ന് പറയുന്ന ഏരിയ. കേന്ദ്ര ഗവൺമെൻറ് ഭരണ പ്രദേശമാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഈ ലഡാക്ക് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ ഹിമാലയത്തിൻ്റെ മുകളിൽ കുറേ ബുദ്ധിസ്റ്റുകൾ താമസിക്കുന്നു അല്ലെങ്കിൽ പട്ടാളക്കാർ താമസിക്കുന്നു എന്നൊക്കെയുള്ള ധാരണയാണ് നമുക്കുള്ളത്. പക്ഷേ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ ഒരു ആത്മീയമായ പ്രഭാവം നമ്മളെ വളരെയധികം ഒരു സ്വാധീനിക്കുന്നു. ഒരു കാര്യം എന്നെ മനസ്സിൽ വളരെ തട്ടിയത്, ഇപ്പം നമ്മൾ കേരളീയർ നമുക്കറിയാം, ഇങ്ങ് കന്യാകുമാരി വരെ അറ്റത്ത് കിടക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും അവസാനത്തെ ഒരു സംസ്ഥാനമാണ്. പിന്നെ കടലാണല്ലോ നമ്മുടേത്, തമിഴ്നാട് നമ്മളൊക്കെ. അപ്പം ഈ ഒരു സംസ്ഥാനത്ത് നമ്മൾ എത്രയോ പവിത്ര നദികൾ ഇവിടെ ഉണ്ട്. ശ്രീരാമസ്വാമിയായിട്ട് ബന്ധപ്പെട്ട പമ്പ സാഗരം, പമ്പാ തടം നമ്മളെ സംബന്ധിച്ച് വളരെ പവിത്രമാണ്. ഭാരതപ്പുഴ, ഭാരതത്തിൻ്റെ പേരുള്ള ഏക ഒരു പുഴയാണ് ഭാരതപ്പുഴ. അതേപോലെ തന്നെ നമ്മൾ മരണാനന്തര ക്രിയകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പല പാപനാശിനികൾ നിങ്ങൾക്ക് വയനാട്ടിൽ പോയാൽ കാണാം, നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് കാണാം. അതുപോലെ തന്നെ ആലുവയിൽ ആളുകൾ എല്ലാ വർഷവും ബലികർമ്മങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ വർക്കലയിൽ വരുന്നു, കാലിക്കറ്റിലുണ്ട്. ഇങ്ങനെ പല ഭാഗത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭാരതത്തിൻ്റെ ഒരു മഹത്വം മരിച്ചവർക്ക് വേണ്ടി പിതൃകർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഇനി ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആറാട്ട് ആടുമ്പോഴൊക്കെ നമ്മൾ നദികളുടെ ആ ഒരു പവിത്രത കണക്ട് ചെയ്യുന്നു.
ഞാൻ ലഡാക്കിൽ പോയപ്പോൾ അവിടെയാണ് നമ്മുടെ സിന്ധ് നദി ഒഴുകുന്നത്. മാനസരോവർ, അത് ടിബറ്റിലാണ്. മാനസരോവർ, നിങ്ങൾ കൈലാഷ് മാനസരോവർ കേട്ടുകയാണ്. അപ്പം മാനസരോവറിൽ നിന്ന് ഉത്ഭവിച്ച് അത് ടിബറ്റിലൂടെ നമ്മുടെ ഭാരതത്തിൻ്റെ ഭാഗത്തുള്ള ടിബറ്റിൻ ഏരിയയ്ക്കാണ് നമ്മൾ ലഡാക്ക് എന്ന് പറയുന്നത്. ഇപ്പം ലഡാക്കിലേക്ക് പ്രവേശിക്കും. അങ്ങനെ സിന്ധ് നദിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ജനഗണമന ചൊല്ലുമ്പോഴാണ്. അവിടെയാണ് പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിച്ചത്. അപ്പം ആ സിന്ധ് നദി ഏറെ പവിത്രമായി, അതായത് മാനസരോവറിൽ നിന്ന് ഒഴുകി വരുന്നതാണ്. അപ്പോൾ മാനസരോവർ നമുക്ക് എത്രമാത്രം പവിത്രമാണ്, അത്രയും പവിത്രമാണ് ആ സിന്ധ് നദി. അതെങ്ങനെ ലഡാക്കിലൂടെ വന്ന് നേരെ കാർഗിലേക്ക് കയറി കാർഗിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ലഡാക്കിൽ മാത്രമേ നമുക്ക് ഒരു സമനില പ്രദേശത്തിലൂടെ ഒഴുകുന്നുള്ളൂ അത്. അതുകൊണ്ട് തന്നെ അവിടെ പൂർവികർക്ക് വേണ്ടി പിതൃകർമ്മങ്ങൾ ചെയ്യാൻ ധാരാളം ഹിന്ദുക്കൾ, ടിബറ്റൻസും അവരൊക്കെ വരുന്നു എന്നുള്ളതാണ്. ഈവൻ ഞാൻ പറഞ്ഞ് മനസ്സ് കേട്ടിട്ടുള്ളത്, ഈവൻ മുസ്ലിങ്ങൾ പോലും ആ ഒരു കർമ്മം ചെയ്യാനായിട്ട് വരികയാണ്. അപ്പോൾ നമുക്ക് ഭാരതത്തെ അഖണ്ഡമായി ഒന്നിച്ച് നിർത്തുന്നത് ഭാരതത്തിൻ്റെ പൂർവികന്മാർ രൂപപ്പെടുത്തിയിരിക്കുന്ന സംസ്കാരമാണ്. ഒരു കഥയും കൂടി ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഇപ്പം ഈ ടിബറ്റിൽ നിങ്ങൾ പോകുമ്പോൾ ഈ സ്ഥലങ്ങളിൽ പോകണം. അവിടെ സിഖ് മത സ്ഥാപകനായ ഗുരുനാനാക്ക്, അദ്ദേഹം അങ്ങനെ ഭാരതത്തിൻ്റെ ഉത്തരഭാഗങ്ങളിലൂടെ അങ്ങനെ സഞ്ചരിക്കുമായിരുന്നു. പലരെയും കണ്ട് പലരോടും സംവദിച്ചും പലർക്കും അനുഗ്രഹം ചൊരിഞ്ഞും അങ്ങനെ ഒരു മോങ്കായിട്ട്, ഒരു സന്യാസിവര്യനായിട്ട് അദ്ദേഹം അങ്ങനെ നടക്കുന്ന സമയത്ത് കുറച്ച് ദിവസം അദ്ദേഹം ടിബറ്റിൽ വന്ന് താമസിക്കണ്ടായി. അപ്പോൾ ഈ ടിബറ്റിൽ അദ്ദേഹം വന്നപ്പോൾ അവിടെ ബുദ്ധിസ്റ്റുകളാണ് കൂടുതൽ, അറിയാലോ. അപ്പോൾ അവർ ഇദ്ദേഹത്തിനെ ലാമയായിട്ട് കണക്കാക്കുന്നുണ്ട്. ലാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഏറ്റവും വലിയ ആത്മീയ ഗുരു. പക്ഷെ അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ആസുരിക ശക്തിയുള്ളൊരു മനുഷ്യൻ എങ്ങനെയെങ്കിലും ഈ ഗുരുനാനാക്കിനെ കൊല്ലണം എന്ന് വിചാരിച്ച് ഗുരുനാനാക്ക് ഒരു താഴ്വാരത്തിലായിരിക്കണത്. ഇദ്ദേഹം ആ താഴ്വാരത്തിന് ചേർന്നിട്ടുള്ള ഒരു വലിയ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഒരു വലിയ കല്ല് ഇദ്ദേഹത്തിൻ്റെ നേരെ തള്ളിയിട്ടു. അപ്പം ഇദ്ദേഹമായി ഇരിക്കുന്ന ഇരിപ്പിൻ്റെ പുറകിലാണ് ഈ കല്ല് വരുന്നത്. അങ്ങനെ വളരെ വേഗതയിൽ വന്ന കല്ല് ഇദ്ദേഹത്തിൻ്റെ അടുത്തെത്തുമ്പം പതുക്കെ പതുക്കെ ആയിട്ട് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ചേർന്ന് അവിടെ നിന്നു. ഇത് സഹിച്ചില്ല കൊള്ളരുതാത്തവന്. അയാൾ വന്നിട്ട് പുറകിൽ നിന്ന് തൻ്റെ വളരെ ശക്തിയുള്ള കാലുകളാണ്, ആ കാലുകൊണ്ട് ഒരൊറ്റ തള്ള് ആ കല്ലിന്. ആ കല്ലിൻ്റെ ഭാഗത്ത് കാല് വെച്ചെടുത്ത് കുഴിഞ്ഞു പോയി എന്നല്ലാതെ കല്ലിനൊരു ചലനം ഉണ്ടായില്ല. അപ്പം അദ്ദേഹം അവിടെ മോഹാലസ്യപ്പെട്ട് വീണ് പിന്നെ ഗുരുനാനാക്കിൻ്റെ മുന്നിൽ വരികയാണ്. ഗുരുനാനാക്കിന് വലിയൊരു സൗകര്യമായി, കാരണം ഇപ്പം ചാരിയിരിക്കാനൊരു കല്ല് കിട്ടിയതിൻ്റെ. അതേ അവിടെ ചാരിയിരുന്ന് ചാരിയിരുന്ന് ആ കല്ല് ആ ഷേപ്പ് എടുത്തു എന്നാണ്. ഇപ്പോഴും നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാം, ഗുരുനാനാക്കിൻ്റെ ആ ശരീരത്തിൻ്റെ ഷേപ്പിലാണ് ആ കല്ലിൻ്റെ ഒരു ഭാഗം കിടക്കുന്നത്.
ഇന്ന് എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് അത് കാണാൻ വരുന്നത്. കേവലം സിഖ് മതത്തിൽപ്പെട്ടവർ മാത്രമല്ല, ഹിന്ദുക്കൾ വരുന്നു, ബുദ്ധിസ്റ്റുകൾ വരുന്നു, മുസ്ലിം സഹോദരന്മാർ വരുന്നു, ക്രിസ്ത്യൻ സഹോദരന്മാർ വരുന്നു, സഹോദരിമാർ. അപ്പോൾ ഇതാണ് ഭാരതത്തിൻ്റെ ഈ സംസ്കൃതി. പക്ഷേ രാഷ്ട്രീയ ചില കുബുദ്ധികളുണ്ടല്ലോ, നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മീയതയെ മനസ്സിലാക്കാതെ ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ വളരെയധികം കലഹിപ്പിച്ച് ഇവിടെ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഹിന്ദുക്കൾ കാണാതെ പോകരുത്. വാസ്തവത്തിൽ ഇവിടെ ഒരു മതപരമായ പ്രശ്നവുമില്ല. ഈ മതപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് രാഷ്ട്രീയക്കാരാണ്. അവരവരുടെ വോട്ടിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അവരുടെ കുറേ നേതാക്കന്മാരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവരിങ്ങനെ സംഘർഷങ്ങളുണ്ടാക്കി, സ്പർദ്ധകളുണ്ടാക്കി ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ UP-യിൽ യാത്ര ചെയ്യണം. ഇപ്പോഴത്തെ UP എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ഏതെങ്കിലും ഒരു മുസ്ലിമിനോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. അവിടെ യോഗി ആദിത്യനാഥിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണല്ലോ ഭരിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ 5 കൊല്ലം ഇപ്പോഴും. നിങ്ങൾ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് കേരളത്തിൽ പോയി താമസിക്കാൻ വ്യവസ്ഥ ചെയ്തു തരാമെന്ന്, നിങ്ങൾ പോകണമെന്ന്. അവർ പറയും, ഞങ്ങൾക്ക് കേരളം മുഴുവൻ തന്നാലും ഞങ്ങൾക്ക് പോകണ്ടെന്ന്. അവർക്ക് അവിടെ സൗകര്യമാണ്. അവർക്ക് അത്ര സുരക്ഷിതത്വം അവിടെ ഉള്ളത് കൊണ്ടല്ലേ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാത്തത്. എന്നാൽ കേരളത്തിലെ മുസ്ലിങ്ങളോട് ഒരു പക്ഷേ ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് UP-യിലൊരു വ്യവസ്ഥ ചെയ്ത് തന്നാലോ ഇപ്പോഴേ വരാമെന്ന് പറയും. ഇതാണ് വ്യത്യാസം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ജനങ്ങളെ വിഘടിപ്പിച്ച് തമ്മിൽ തല്ലി സ്പർദ്ധയുണ്ടാക്കി അങ്ങനെ ആളുകളെ വിഘടിപ്പിച്ച് വോട്ട് നേടുന്ന ഒരു തരം താഴ്ന്ന രാഷ്ട്രീയത്തിലേക്ക് കേരളം അധപ്പതിക്കുകയാണ്. യുവാക്കൾ തിരിച്ചറിയണം. കാരണം ഭാരതത്തെ ഒന്നിച്ചു നിർത്തിയത് ഭാരതത്തിൻ്റെ അഖണ്ഡമായ സംസ്കൃതിയാണ്. ഈ സംസ്കാരത്തെ നിങ്ങൾക്കൊരിക്കലും ഇവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല. കാരണം അതിവിടുത്തെ മണ്ണും ജീവിതവുമായി ആകെ എങ്ങനെ ചേർന്ന് കിടക്കുകയാണ്. നിങ്ങൾ നോക്കൂ, സിന്ധു നദി എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അതെത്ര തണുത്തുറഞ്ഞ നദിയാണെന്നറിയോ നിങ്ങൾക്ക്? ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ നടക്കാം നമുക്ക്, മാനസരോവറിൻ്റെ മുകളിൽ കൂടെ നടക്കാം. കാരണം ഐസ് നല്ല കട്ടി പിടിച്ചിരിക്കുന്ന സമയമാണ്. അത് കഴിഞ്ഞൊരു ഏപ്രിലാണതൊന്ന് ഉരുകി വെള്ളമായി മാറുന്നത്. അത് കഴിഞ്ഞ് May, June, July, August, September വരെ അത് ഒഴുകും. ഒക്ടോബറിൽ വീണ്ടും തണുപ്പ് തുടങ്ങാൻ തുടങ്ങി. നവംബർ ആകുമ്പോഴേക്കും തണുപ്പ് വന്നു, പിന്നെ കുളിക്കാൻ പറ്റില്ല. പിന്നെ ഡിസംബർ ജനുവരി വീണ്ടും ഐസായി മാറി. അപ്പോൾ 6 മാസത്തിലധികം ഐസായി തീരുന്നൊരു നദി, അതിൻ്റെ തണുപ്പ് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാവുന്നേ ഉള്ളൂ. അത്രയും ആ തണുപ്പുള്ള നദിയിൽ വന്ന് പതിനായിരക്കണക്കിന് ആളുകൾ ജാതിമതം മറന്നുകൊണ്ട് കുളിച്ച് അവരുടെ പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നെങ്കിൽ അത് ഭാരതത്തിൻ്റെ സംസ്കൃതിയല്ലേ? ആരും അടിച്ചേൽപ്പിച്ചതല്ല, ആരും അവരടിച്ചേൽപ്പിച്ചിട്ടില്ല. ആളുകളങ്ങനെ വരികയാണ്.
അതാണ് ഭാരതത്തിൻ്റെ മഹത്വം. എന്നാൽ ഈ ഒരു മഹത്വം നമ്മളെ യുവാക്കൾ ഇന്ന് തിരിച്ചറിയാതെ പോകുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് വിദേശ രാജ്യങ്ങളിൽ മാത്രമാണ് ഏറ്റവും വലിയ ടൂറിസം ഉള്ളത്, ഭാരതത്തിലില്ല എന്നുള്ളൊരു ധാരണയുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണം, നമ്മുടെ സംസ്കൃതി മനസ്സിലാക്കണം, നമ്മുടെ ഭാരതത്തിൻ്റെ പൈതൃകത്തെ നിങ്ങൾ തിരിച്ചറിയണം. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ സംസ്കൃതിയിലേക്ക് മടങ്ങണം. അതായത് ഈ പ്രകൃതിയിൽ രണ്ടേ രണ്ട് ശക്തികളാണ് നമ്മളെ നിലനിർത്തുന്നത്. ഒന്നാമത്തത് പ്രകൃതി ശക്തി. പ്രകൃതിയില്ലെങ്കിൽ നമ്മളില്ല. ആഹാരം, വെള്ളം, വായു, ഇതൊക്കെ പ്രകൃതിയാണ് നമുക്ക് തരുന്നത്. രണ്ടാമത്തത് ഈശ്വരശക്തി. ഈശ്വരശക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് കേവലം വിഗ്രഹത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ശക്തിയാണെന്ന്. നമ്മളിൽ ജീവനായി നിലനിൽക്കുന്ന, നമ്മളെ ജീവനോടുകൂടി നിലനിർത്തുന്ന, നമുക്ക് ചിന്തിക്കാനും സ്മരിക്കാനും ഓർക്കാനും ആസ്വദിക്കാനും ഒക്കെ ശക്തി തരുന്നത് ജീവശക്തിയാണ്, ബോധശക്തിയാണ്. മരണം എന്നൊരു പ്രക്രിയ നമ്മളിൽ നിന്നും ജീവൻ വിട്ടുപോകുന്ന അവസ്ഥയാണല്ലോ, ബോധം വിട്ടുപോകുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ ബോധം എന്ന് പറയുന്ന, ജീവൻ എന്ന് പറയുന്ന ശക്തി പ്രകൃതിയുടെ ഭാഗമായിരുന്നു എങ്കിൽ, ഞാനിത് പറയാൻ കാരണം ചില വിവരക്കേട് ചിന്തിക്കുന്ന ചില പ്രകൃതിവാദികളുണ്ട്. അവരെ വിചാരം ഇതൊക്കെ ജീവൻ പ്രകൃതിയിൽ നിന്ന് വികസിച്ചു എന്നാണ്. അങ്ങനെയാണെങ്കിൽ പ്രകൃതിയുടെ ഭാഗമായി നിൽക്കണം. എന്നാൽ മരണത്തോടുകൂടി ജീവൻ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ആ ജീവനും പ്രകൃതിയും രണ്ടായതുകൊണ്ടാണത് വിട്ടുപോകുന്നത്. അതൊന്നായിരുന്നെങ്കിൽ വിട്ടുപോകുന്ന പ്രശ്നമില്ല. ഒന്നെങ്ങനെയാണ് മറ്റൊന്നിൽ വിട്ടുപോകുന്നത്? അത് അതിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ചോദിക്കുന്നില്ല? എന്നാൽ മരിക്കുന്ന സമയത്ത് ജീവൻ വിട്ടുപോകുമ്പോൾ ആ വ്യക്തിയിൽ ബോധമില്ല. അപ്പോൾ ബോധമുള്ളത് കൊണ്ടാണ് നമുക്ക് ചിന്തിക്കാനും ആസ്വദിക്കാനും അറിയാനും അനുഭവിക്കാനും സാധിക്കുന്നെങ്കിൽ ആ ബോധശക്തിയാണ് ഭാരതീയർ ഈശ്വരൻ എന്ന് വിളിച്ചത്. കാരണം ഈശ്വരൻ ബോധമുള്ള ശക്തി തന്നെയായിരിക്കണം. പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടാണ്? ബോധമുള്ളത് കൊണ്ടാണ്. ദൈവത്തോട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? ബോധമുള്ളത് കൊണ്ട്. ബോധമില്ലാത്ത ഒന്നിനോട് നമ്മൾ ചോദിക്കാറില്ല. അപ്പോൾ ബോധം എന്ന ശക്തിയാണ് ഈശ്വരനെങ്കിൽ ഇത് രണ്ടും നമുക്ക് സമന്വയിപ്പിച്ചുകൊണ്ട് രണ്ട് ശക്തികളെയും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ, തുല്യതയോടെ കൊണ്ടു നടക്കാൻ സാധിച്ചാൽ, രണ്ടിലും നാം കണക്ട് ചെയ്യപ്പെട്ടാൽ ജീവിതം വളരെയധികം ഒരു സൗന്ദര്യത്തോടു കൂടിയിട്ട്, അല്ലെങ്കിൽ ഐശ്വര്യത്തോടുകൂടി, അഭിവൃദ്ധിയോടുകൂടി, ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകും. ഈ വിഷുവിൻ്റെ ദർശനം നോക്കിയിട്ടുണ്ടോ നിങ്ങൾ വിഷുക്കണിയിലേക്ക്? അപ്പോൾ അവിടെ ഫലമൂലാദികളൊക്കെ വയ്ക്കുന്നു, അതേപോലെ തന്നെ ഭഗവാൻ കൃഷ്ണൻ്റെ രൂപമൊക്കെ വയ്ക്കുന്നു. ഇതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഫലമൂലാദികളൊക്കെ പല പച്ചക്കറികളും പഴങ്ങളൊക്കെ വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാം ഈ പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പ്രകൃതി നമുക്ക് വേണ്ടതെല്ലാം തരും. എല്ലാം തരാൻ കഴിയുന്ന, എല്ലാം ചുരത്തിത്തരാൻ സാധിക്കുന്നൊരു കാമധേനുവാണ് പ്രകൃതി എന്ന് നമ്മുടെ ഋഷിവര്യന്മാർ പണ്ട് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഭാഗവതത്തിൽ പഞ്ചമസ്കന്ധത്തിൽ നമുക്ക് പൃഥുവിൻ്റെ ചരിത്രത്തിൽ നാലാം സ്കന്ധത്തിൽ പൃഥുവിൻ്റെ ചരിത്രത്തിൽ കാണാം, പഞ്ചമസ്കന്ധത്തിൽ പൃഥ്വിയെക്കുറിച്ചുള്ള വർണ്ണനകൾ കാണാം. അതേപോലെ തന്നെ ഭാരത ഋഷിവര്യന്മാർ ഈ ഭൂമിയെ അമ്മയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു അമ്മയുടെ മനസ്സുണ്ടല്ലോ, എല്ലാ മക്കൾക്കും വേണ്ടത് കൊടുക്കുക, അവരെ നിലനിർത്തുക, സംരക്ഷിക്കുക, അവർക്ക് വേണ്ടത് പോഷിപ്പിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ അമ്മയ്ക്കുള്ളത് കൊണ്ടാണ് ഭൂമിയെ അമ്മയായിട്ട് കാണുന്നത്. അപ്പം നമ്മൾ ഈ വിഷുക്കണിയിൽ കാണുന്ന കൊന്നപ്പൂക്കളും ഫലമൂലാദികളൊക്കെ കാണുമ്പോൾ മനസ്സിൽ എന്ത് പറയണം? നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ, നമ്മൾ പ്രയത്നിക്കാൻ തയ്യാറാണെങ്കിൽ ഈ ഭൂമി നമുക്ക് വേണ്ട നിധികൾ തരും, എല്ലാം നമുക്ക് തരും. നമ്മൾ വെറുതെ കയ്യും കെട്ടി കാത്തിരുന്നാൽ ഭൂമിക്കൊന്നും തരാൻ പറ്റില്ല. ഈ ഭൂമി നമ്മുടെ പ്രയത്നം കൊണ്ട് നമുക്ക് വേണ്ട തരാൻ, ചുരത്തിത്തരാൻ സാധിക്കുന്ന കാമധേനുവാണ്. ഭാഗവതത്തിൽ പൃഥുവിൻ്റെ ചരിത്രത്തിൽ അതാണ് കാണുന്നത്. ഭൂമിദേവി തന്നെ അനുവദിച്ചു കൊടുക്കുകയാണ്, രാജാവിനോട് പറയാണ്, നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിൽ നിന്നും ചുരന്ന് എന്താണ് എടുത്തോളൂ എന്ന്. അപ്പം ഈ ഭൂമിയിൽ നിന്ന് എടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കറന്നെടുത്തോളൂ എന്ന് പറഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഞാൻ ചുരത്തിത്തരാം എന്ന് പറയുമ്പോൾ അർത്ഥം നമ്മൾ പണിയെടുക്കാൻ തയ്യാറാണ്, മെനക്കെടാൻ തയ്യാറാണ്. അപ്പം യുവാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരു കാര്യം നമ്മളെപ്പോഴും ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ ആലസ്യവും അനാവശ്യ ചിന്തയും വിട്ട് എപ്പോഴും കർമ്മനിരതരായി കർമ്മ ഉത്സാഹികളായി പ്രയത്നിക്കാൻ തയ്യാറുണ്ടോ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. കാരണം എന്തും നേടിയെടുക്കാൻ, എന്തും കൈവരിക്കാൻ, എന്തും ചുരത്തിത്തരാൻ പ്രാപ്തമാണ് നമ്മുടെ ഈ ഭൂമി. അവിടെ അലസമായി നാം ഇരുന്നാൽ, അസ്വസ്ഥമായി വേണ്ടാത്ത ചിന്തിച്ചിരുന്നാൽ നമ്മുടെ അധപ്പതനം നമ്മൾ വിളിച്ചു വരുത്തും. ഒരു മാവ് പൂത്ത് അതിൽ നിന്നും മാങ്ങയുണ്ടായി പഴുത്ത് നിങ്ങളത് കണിക്കൊന്നയുടെ കൂടെ കണിയിൽ വെക്കുമ്പോൾ ഓർക്കണം, ആരോ പണ്ട് കുഴിച്ചിട്ടതാണത്. അതേപോലെ തന്നെ നിങ്ങൾ കണിയിൽ ഒരുക്കുന്ന ഓരോ സാധനങ്ങളും എവിടുന്നോ ആരോ കുഴിച്ചിട്ടതാണ്, അല്ലെങ്കിൽ എവിടെ നിന്നോ വിത്ത് അവിടെ വന്ന് വീണതാണ്, താനെ അങ്ങോട്ടുണ്ടാവുന്നതല്ല. കാരണമില്ലാതെ ഒരിക്കലും കാര്യമുണ്ടാവില്ല. അപ്പം നമ്മൾ പ്രയത്നിച്ചാൽ മാത്രമേ, നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് വേണ്ടത് കിട്ടുകയുള്ളൂ. അതേസമയം നമുക്ക് ബുദ്ധി വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമുക്കെന്ത് ബാഹ്യമായിട്ടുണ്ടായിട്ടും കാര്യമില്ല. അധപ്പതനത്തിന് ഈ മനസ്സ് മാത്രം മതി. ഇന്നത്തെ പത്രവാർത്തകളൊക്കെ നിങ്ങൾ വായിക്കുന്നില്ലേ? സമ്പത്തുള്ള വീടുകളിലാണ് അമ്മയെയും അച്ഛനെയും മഴുകൊണ്ടും അതുപോലെ തന്നെ കത്തികൊണ്ടും വെട്ടിക്കൊല്ലുന്നത്. അച്ഛൻ്റെ മേൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു സ്വത്തിന് വേണ്ടിയിട്ട്. വിദ്യാഭ്യാസമുള്ള മക്കളാണ്. സാക്ഷരരെന്ന് കേരളം അഭിമാനിക്കുമ്പോൾ രാക്ഷരരെക്കാൾ ഏറ്റവും മോശപ്പെട്ട രീതിയിലുള്ള പ്രവൃത്തികളാണ് നമ്മൾ ദിനം പ്രതി പത്രവാർത്തകളിലൂടെ കാണുന്നത്. അമ്മയെ കൊല്ലുന്ന മകൻ, അച്ഛനെ കൊല്ലുന്ന മകൻ, ഭാര്യയെ വെട്ടിക്കൊല്ലുന്ന ഭർത്താവ്, തൂങ്ങി മരണങ്ങൾ, പ്രേമത്താൽ നിരാശ പൂണ്ട ആത്മഹത്യകൾ, ഇങ്ങനെ കേരളം ഒരു ആത്മഹത്യകളുടെ, കൊലപാതകികളുടെ, ഗുണ്ടകളുടെ ഭൂമിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ പ്രബുദ്ധരായ കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഗവൺമെൻറ്റിന് കൊടുത്ത റിപ്പോർട്ടുണ്ട് കഴിഞ്ഞ 2 ദിവസം മുമ്പ്. എന്താണെന്നറിയോ? കേരളം ഗുണ്ടകളുടെ കയ്യിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആലോചിച്ച് നോക്ക് എത്രമാത്രം കേരളം അധപ്പതിച്ചു എന്നുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് പറയാം വിദ്യാഭ്യാസം ഇല്ല, അതില്ല, അതില്ല. പക്ഷെ അവിടെ ഗുണ്ടകളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ത് വിദ്യാഭ്യാസം ഉണ്ടായിട്ടെന്താ കാര്യം? രാജ്യം മുഴുവൻ അരാജകത്വമാണ്, അക്രമമാണെങ്കിൽ എന്ത് വിദ്യാഭ്യാസം? തിരിച്ചറിയേണ്ടതില്ലേ? അപ്പം അതിനാണ് നമുക്ക് കൃഷ്ണനെ നമ്മൾ കണി കാണേണ്ടത്. എന്താണ് കൃഷ്ണൻ നമ്മളെ പഠിപ്പിക്കുന്നത്? നമ്മുടെ ചിന്തകളെ നമുക്ക് ശ്രേഷ്ഠമാക്കണം. നല്ല ചിന്തകളിൽ മുഴുകുമ്പോഴാണ് ജീവിതത്തിൻ്റെ ആനന്ദവും രസവും. അതുകൊണ്ട് കൃഷ്ണൻ ഈ ഭാരതത്തിൽ ഭക്തി പ്രചരിപ്പിച്ചു. കൃഷ്ണഭക്തി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ വീടുകളിൽ അതൊന്ന് കുറഞ്ഞു വരികയാണ്. ഇപ്പം സന്ധ്യയ്ക്കും മറ്റും ഒന്നിച്ച് നാമം ചൊല്ലിയത് കൊണ്ടായിരിക്കാം പണ്ട് കാലത്ത് സഹോദരി സഹോദര അച്ഛനമ്മമാരുടെ ബന്ധത്തിലൊക്കെ വളരെ ശക്തമായ ഒരു കെട്ടുറപ്പുണ്ടായിരുന്നു. എന്നാൽ എന്ന് നമ്മളതൊക്കെ നഷ്ടപ്പെടുത്തിയോ, എന്ന് നമ്മൾ സ്വാർത്ഥചിന്തകരായി മാറിയോ, അവനവൻ്റെ സുഖത്തിനും അവനവൻ്റെ സൗകര്യത്തിനും മാത്രം പ്രാധാന്യം കൊടുത്ത് വിദ്യാഭ്യാസം അതിനുവേണ്ടി മാത്രം പഠിച്ചെടുത്തപ്പോഴോ നാം സർവനാശകരായി മാറി. അധപ്പതനം അവിടെ തുടങ്ങി. എവിടെ സ്വാർത്ഥതയുണ്ടോ അവിടെ അധപ്പതനമുണ്ട്. ഒരു സ്വാർത്ഥനിഷ്ഠയിലാണ് ഇത്രയും കാലം രാഷ്ട്രീയക്കാർ നമ്മളെ വളർത്തിയത്. സ്വാർത്ഥനിഷ്ഠയിൽ രാജ്യം മുന്നോട്ട് പോവില്ല, ഒരു രാഷ്ട്രീയവും നിലനിൽക്കില്ല. നിങ്ങൾ എത്ര ഉദാത്തമായ ആശയങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല, സ്വാർത്ഥനിഷ്ഠമാണോ ആ രാഷ്ട്രീയത്തിന് നിലനിൽപ്പില്ല. കമ്മ്യൂണിസം എന്തേ തകർന്നു വെച്ച് കഴിഞ്ഞാൽ ആശയം നല്ലതാണ്, കൊണ്ടു നടക്കുന്ന ഒരു സ്വാർത്ഥരായിപ്പോയി. അതുകൊണ്ട് കമ്മ്യൂണിസം ലോകത്തിൽ തകർന്നുപോയി. എന്തേ ഭാരതീയ സംസ്കാരം നിലനിന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസം വേഴ്സസ് ഹിന്ദുയിസം. ചെറുപ്പക്കാരൊന്നിരുന്ന് പഠിക്കുക എന്താണ് കമ്മ്യൂണിസം. ആശയമൊക്കെ നല്ലതാണ്, വളരെ ഗംഭീരമാണ്. സോഷ്യലിസത്തിന് വേണ്ടിയിട്ട് റവല്യൂഷൻ, അവിടെ ഇക്വാലിറ്റി ഒക്കെ കേമാണ്, ഒന്നിനൊരു കുറവില്ല. പക്ഷെ കൊണ്ട് നടന്നവർ മൊത്തം സ്വാർത്ഥനിഷ്ഠരായി. സ്വാർത്ഥത, അഹങ്കാരം, ധാർഷ്ട്യം, അങ്ങനെ ഒരു പ്രസ്ഥാനവും ലോകത്തിൽ നിലനിന്നിട്ടില്ല, നിലനിൽക്കില്ല. എന്നാൽ ഹിന്ദുയിസം എന്തുകൊണ്ട് നിലനിന്നു? ഹിന്ദുയിസം നിലനിൽക്കാൻ കാരണം അവിടെ സമർപ്പണവും സേവനവും സമത്വചിന്തയും. അതാണ് ഭാരതത്തിൻ്റെ പ്രത്യേകത. സേവനം, സേവനഭാവം. ഈ സേവനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഈ ഭാരതത്തിലുടനീളം നിങ്ങൾ പോയി നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഹിന്ദു സംസ്കൃതിയുടെ സേവനഭാവം.
നമ്മൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയാലും ക്ഷേത്രങ്ങളിൽ കൊടുത്താൽ, നിങ്ങൾ ഗുരുവായൂരിൽ നോക്കൂ, ഭക്ഷണം കൊടുക്കുന്നത് അതൊരു വലിയ സേവനമല്ലേ? അതുപോലെ തന്നെ എത്രയെത്ര മഹാത്മാക്കൾ എന്തെല്ലാം സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭാരതത്തിൽ കിട്ടുന്ന സേവനം പോലെ എവിടെയാണ്? നിങ്ങൾ പല ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാലല്ലോ നിങ്ങൾക്ക് സേവനത്തിൻ്റെ മഹത്വം മനസ്സിലാവും. വീടൊക്കെ വിട്ടിറങ്ങി അങ്ങനെ വൃന്ദാവനത്തിലെത്തിയ എത്രയോ സ്ത്രീകൾക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ആശ്രമങ്ങൾ, സേവനമല്ലേ അത്? അതുപോലെ ജീവിതം മുഴുവൻ സേവനത്തിന് ഒഴിഞ്ഞു വെച്ച എത്രയോ മഹത് വ്യക്തിത്വങ്ങൾ, സന്യാസികൾ മാത്രമല്ല, കാണാം നിങ്ങൾക്ക്. ആ സേവനഭാവം ഭാരതത്തിൽ വളരെ കൂടുതലാണ്. സമത്വചിന്ത, എല്ലാവരും ഒരേ ആത്മാവിൻ്റെ വ്യത്യസ്ത ആവിഷ്കാരങ്ങളാണെന്ന് തിരിച്ചറിവുള്ളവരാണ് ഭാരതീയർ. അതുകൊണ്ട് ഇവിടെ ഇസ്ലാം ഇസ്ലാമിന് വേണ്ടി മാത്രം, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രം എന്ന സങ്കുചിത്വമില്ല. ഇവിടെ എല്ലാവരും ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ ആ പ്രാർത്ഥനയുണ്ടല്ലോ ഹിന്ദു സംസ്കൃതിയിലേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ക്രിസ്ത്യൻ മതം അവിടെ പള്ളികളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കേൾക്കാൻ പറ്റുന്നത് അവരുടെ പ്രാർത്ഥന ടോട്ടൽ ഡിഫറെൻ്റ്. വിശ്വാസികളെ ദൈവം രക്ഷിക്കട്ടെ, ക്രിസ്തുവിൻ്റെ വിശ്വാസികൾ. അപ്പോൾ ക്രിസ്തുവിൻ്റെ വിശ്വാസികളല്ലാത്തവരെ ക്രിസ്തു കാത്തിരിക്കരുത്. ഇസ്ലാം വിശ്വാസികളെ മാത്രം അള്ളാഹു രക്ഷിക്കട്ടെ, ബാക്കിയുള്ളവർ ഇതാക്കരുത്. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ വിശ്വാസികളെ മാത്രം, അതെങ്ങനെയാണ് ശരിയാവുക? അത് മനുഷ്യൻ്റെ സങ്കുചിത്വമാണ്. ചില മതങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടല്ലോ, അവരിലൊക്കെ ഉള്ളിൽ പറയുന്നത് സാത്താനെ കൊല്ലുക, സാത്താനെ ഇല്ലാതാക്കുക, അതുപോലെ തന്നെ ഇതര മതക്കാരെ വെറുക്കാനും വെറുപ്പിക്കാനൊക്കെ പഠിപ്പിക്കുക. അതൊക്കെ എങ്ങനെയാണ് സമത്വം ഉണ്ടാക്കുക? അതൊക്കെ സങ്കുചിത്വമാണ്. അപ്പം ഹിന്ദുമതം വളരെ വിശാലമാണ്. കാരണം എല്ലാവരുടെ ഉള്ളിലും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ജ്യോതിസ്, അതല്ലേ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? അതൊക്കെ രാഷ്ട്രീയക്കാർ നശിപ്പിച്ചു. പണ്ട് വിദ്യാലയങ്ങളിലൊക്കെ അങ്ങനെ ചൊല്ലുമായിരുന്നു, അഖിലാണ്ട മണ്ഡല മണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിയിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ എന്നും. എല്ലാവരുടെ ഉള്ളിലും തിളങ്ങുന്ന ആ ഒരു ജ്യോതിസിനെ ഈശ്വരനായി കണ്ടുകൊണ്ട് എല്ലാവർക്കും വേണ്ടി നമിക്കുന്ന, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന, എല്ലാവർക്കും വേണ്ടി സേവനം ചെയ്യുന്ന ഒരു സംസ്കാരം, ആ സമത്വം. ഇപ്പോൾ സമത്വ സുന്ദര ഭാരതം എന്നൊക്കെ പറയണമെന്നുണ്ടോ, ഭാരതത്തിൻ്റെ സംസ്കൃതിയാണ്. കൃഷ്ണൻ തന്നെയാണ് ആ വാക്ക് ഗീതയിൽ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. സുഖദുഃഖേ സമേ, സുഖദുഃഖങ്ങളെ സമമാക്കി കാണുന്ന സമത്വം യോഗ ഉച്യതേ, ഗീതയിലെ വരികളാണ്. അപ്പം സമർപ്പണത്തിൻ്റെ, സമത്വത്തിൻ്റെ, സേവനത്തിൻ്റെ സംസ്കാരം നിറഞ്ഞു നിൽക്കുന്ന ഹിന്ദുമതത്തെ തോൽപ്പിക്കാൻ ഒരു സംസ്കൃതിക്കും സാധ്യമല്ല. അപ്പം അത് നമ്മളെ ഓർമ്മിപ്പിക്കാനാണ്. നമ്മുടെ ഉള്ളിൽ അനന്തമായ കഴിവുകളുണ്ടെന്ന് കൃഷ്ണനെ നോക്കിക്കൊണ്ട് നാം തിരിച്ചറിയണം. കൃഷ്ണൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതം ഒരിക്കലും സങ്കുചിതമാക്കാനല്ല, ഒരുപാട് കഴിവുകൾ നമ്മളിലുണ്ട്. അപ്പം സേവനത്തിലേക്ക്, സമർപ്പണത്തിലേക്ക്, നാമസ്മരണയുടെ സമർപ്പണത്തിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കൂ.
നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല, നിങ്ങളാൽ ആരും കൊല്ലപ്പെടുകയില്ല. കാരണം നിങ്ങൾക്ക് മനസ്സിലാവും, കേവലം ഒരു സ്വത്ത് കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം തീരുന്ന പ്രശ്നമില്ല. ഒരു പ്രേമത്തിൽ ആ പെണ്ണിനെ കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം എന്തോ ആവും നിങ്ങൾക്ക് തോന്നില്ല. അതൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗം. ഒരു പെണ്ണ് പ്രേമിച്ചോ അവൾ തേച്ചൊട്ടിച്ചു പോയി, ഓക്കെ, വേറെ ഇല്ലേ തേക്കാനായിട്ട്? വീട്ടിലിഷ്ടം മാതിരി ഇല്ലേ തേക്കാനായിട്ട്? ഒരു അയൺ ബോക്സ് മേടിക്കൂ നിങ്ങൾ. ഈ തരത്തിൽ നിങ്ങളുടെ ജീവിതം സങ്കുചിതമാവരുത്. അപ്പം സങ്കുചിതമാവാതെ വികസിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ഇതൊരു സുവർണാവസരമാണ്. നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാനുള്ള, അനുഗ്രഹീതമാക്കാനുള്ള, പവിത്രമാക്കാനുള്ള, കൃതാർത്ഥമാക്കാനുള്ള ഒരവസരമാണ്. നമുക്ക് അധ്വാനിച്ചുകൊണ്ട് ഐശ്വര്യവും നേടിയെടുക്കണം. നല്ല ചിന്ത കൊണ്ട്, നല്ല സേവനം കൊണ്ട്, നാമസ്മരണ സമർപ്പണം കൊണ്ട് നമുക്ക് നല്ല ഒരു സമൂഹത്തെയും വാർത്തെടുക്കണം. ഐക്യവും സ്നേഹവും ഒത്തൊരുമയുള്ള ഒരു സമൂഹത്തിൽ മാത്രമേ ഐശ്വര്യം നിലനിൽക്കുകയുള്ളൂ. ഇന്നത്തെ രാഷ്ട്രീയം നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് ഐശ്വര്യം മാത്രമുണ്ടെങ്കിൽ ലോകം നിലനിൽക്കുന്നതാണ്. മനുഷ്യൻ്റെ ചിന്ത തെറ്റിപ്പോയാൽ ഐശ്വര്യമുണ്ടായിട്ടും കാര്യമില്ല. റഷ്യയ്ക്കും ഉക്രൈനും ഐശ്വര്യത്തിനും ഒരു കുറവുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെയോ ചിന്തകൾ വളരെ വികൃതമായപ്പോൾ ഇന്ന് ഉക്രൈൻ തകർത്ത് തരിപ്പണമാക്കാൻ റഷ്യയ്ക്ക് പറ്റി. അപ്പോൾ നോക്കൂ നിങ്ങൾ, എത്ര വീടുകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ വീടില്ലാതെ തെരുവിൽ കിടക്കുന്നവർക്ക് വേണ്ടി എന്നിട്ടൊരു ഭാഗത്ത് പ്രസംഗിക്കുകയാണ്. വീടുള്ളവരെ തെരുവിലാക്കിക്കൊണ്ട് നാം ഇവിടെ യുദ്ധങ്ങളും മറ്റും നടത്തിക്കൊണ്ടിരിക്കണം. അപ്പം അതുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കണം. ഹരി ഓം, പ്രണാമം.